അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇടവേള റാഫിയാണ്. ഞാൻ ചെറിയ ടാസ്ക് ഏറ്റെടുക്കണം. ഒന്നുമില്ല, വീട്ടിൽ മച്ചുവിന്റെ പറമ്പിൽ RK Shafi, ഞാൻ മച്ചു. അപ്പൊ RK പാടി ഇവിടെ JCB ഉണ്ട്. JCB വെച്ച് ഞങ്ങൾ തെങ്ങിനടക്കം മാന്താണ്. അയാൾക്ക് നല്ല മൂത്ത നല്ല അടിപൊളി ഒരു വരിക്കച്ചക്ക നിൽക്കുന്നുണ്ട്. അപ്പൊ JCBയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളെ ചക്ക പൊട്ടിക്കാൻ പോവാണ്. നിങ്ങൾക്ക് വിഷയം കാണാം. Please welcome.
ഇനി കഴിഞ്ഞ്, ഇനി എനക്കില്ല.
നിനക്കില്ലല്ലോ.
ഇല്ല.
ഒരു കാര്യം ചെയ്യുന്നറിയോ?
ये लास्ट है।
ആ ലാസ്റ്റ് എത്ര ബസ് കലാസ്. ഇതുവരെ ഞാൻ കയറും, ഇവിടുന്നാണ് മച്ചു കയറുന്ന.
ഇവ നോക്കി, ഇവ നോക്കി.
മറിച്ച് പുളിരമ്പാടു.
അത് സാരില്ല നാസറ, അത് കളവ നാസറ.
ചക്കപ്പ എങ്ങനെ എന്തൊക്കെ ഇടുക?
അത് താഴത്തേക്ക് കൊണ്ടട്ടെ, താഴത്തേക്ക് കൊണ്ടട്ടെ.
സീനില്ലല്ലോ.
ഇല്ലില്ല. 1 2 3.
എന്നാ വീഡിയോ കട്ട് ചെയ്തു, വീഡിയോ കട്ട് ചെയ്തോ.
ഇനി ഓഫ് ചെയ്തോളാം, ഇനി ഓഫ് ചെയ്തോളാം.
ഓക്കെ, ऐसा करेगा वो कयर चाहिए।
नहीं नहीं नहीं, वैसा डालो, मुश्किल नहीं है।
वो फूट जाएगा।
है?
टूटाएगा मुश्किल है।
टूटेगा, मुश्किल नहीं है, नहीं मुश्किल नहीं है।
इसमें ചക്ക ട്രസ്റ്റ്. ഓക്കെ ബൈ.
ഞാൻ എടുത്തുവെച്ചോ.
അപ്പൊ ഞങ്ങള് ഒരു ചക്ക ഇടാൻ വേണ്ടി പോയിട്ട് ഇതാ മൂന്ന് ചക്ക, രണ്ട് അടിപൊളി ചക്കയും ഒരു ചെറുത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
പൈസ कितना हो गया?
അപ്പോ ക്യാമറമാൻ അർഷാദിനൊപ്പം പാടിയിൽ നിന്നും Edavela Rafi. Thank you. RK പാടിയിൽ നിന്നും Edavela Rafi. Thank you, bye.